നമസ്കാരം. ഇന്ന് ഞാൻ പറയാൻ വിചാരിക്കുന്നത് ഒരു സെലിബ്രിറ്റിയുടെ Grahanila തന്നെയാണ്. തമിഴ്നാട്ടിലെ യഥാർത്ഥത്തിൽ ആക്ടറായിട്ട് വളരെ വളരെ ഉയരത്തിലെത്തിയ ഒരു വ്യക്തി വിജയുടെ ഗ്രഹനിലയാണ്. ഇപ്പോൾ ഒരു രാഷ്ട്രീയ ഇഷ്യൂസൊക്കെ ഉണ്ടാകാനുള്ള ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നു. അതെന്താണ് എന്ന് നമുക്ക് വിജയുടെ Grahanila ഒന്ന് പരിശോധിക്കാം. 22/6/74 9:25 AM ചെന്നൈയിൽ ജനിച്ച ഒരു വ്യക്തിയാണ്. നക്ഷത്രം പൂയമാണ്. ശനിദശയിലാണ് ജനനം. 17/7/2017 വർഷം 7 മാസം 10 ദിവസമാണ് ശനിദശ ശിഷ്ടദശ വന്നിരിക്കുന്നത്. അതേപോലെ തന്നെ കർക്കിടക ലഗ്നമാണ്. കർക്കിടക ലഗ്നമാണ്. ലഗ്നത്തിൽ ചന്ദ്രൻ, ചൊവ്വ, കർമാധിപനായ ചൊവ്വ ലഗ്നത്തിൽ തന്നെ നിൽക്കുന്നു. പിന്നെ 5-ല് രാഹുവാണ്, 8-ല് വ്യാഴം, 9-ലാണ് ശുക്രനും കേതു. 12-ൽ, 9-ലല്ല 11-ലാണ് ശുക്രനും കേതു. ശുക്രനും കേതുവും 11-ൽ. 11-ാം ഭാവാധിപനായ ശുക്രൻ തന്നെയാണ് 11-ൽ നിൽക്കുന്നത്. വ്യാഴം ഭാഗ്യാധിപനായ വ്യാഴം അഷ്ടമത്തിലാണ്. അതേപോലെ 5-ൽ രാഹു, ക്രിയേറ്റിവിറ്റിയുടെ ഭാവമാണ് 5. അഞ്ചാം ഭാവാധിപൻ ലഗ്നത്തിലുണ്ട് എങ്കിലും 5-ലേക്ക് ശുക്രൻ്റെ ദൃഷ്ടിയും കൂടി ഉണ്ട്. പിന്നെ സൂര്യൻ, ബുധൻ, ശനി, ഇത് രണ്ട് പേരും, സൂര്യനും ബുധനും ശനി 3 പേരും 12-ലാണ്. ഭാവചക്രത്തിൽ ചന്ദ്രൻ 12-ലാണ്, ലഗ്നാധിപൻ 12-ലാണ്. പക്ഷേ കർമ്മസംബന്ധമായി പുഷ്ടി ഉണ്ടായി. കർമ്മസംബന്ധമായ പുഷ്ടി ഉണ്ടായത് കേതു ദശാകാലത്താണ്. 2016 ജനുവരി വരെ കേതു ദശയായിരുന്നു. 2016 ജനുവരി വരെ കേതു ദശയിലെ കാലഘട്ടം കഴിഞ്ഞു. ഇപ്പം ശുക്രദശയാണ് നടക്കുന്നത്. ശുക്രന് മീഡിയ ബന്ധം ഉള്ള ഒരു ഗ്രഹമാണ്. പിന്നെ ചൊവ്വ കർമാധിപനാണ്. കർമാധിപനായ ചൊവ്വയ്ക്കും ഒരു പൊളിറ്റിക്സിൻ്റെ കണക്ഷൻ വേണമെങ്കിൽ നമുക്ക് ചിന്തിക്കാം. ചൊവ്വയ്ക്ക് യൂണിഫോം ജോബ്, അതേപോലെ തന്നെ എൻജിനീയറിങ്, അതേപോലെ ആയുധങ്ങൾ കൊണ്ടുള്ള തൊഴിൽ, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ പറയാമെങ്കിലും രണ്ടാം ഭാവാധിപൻ കൂടിയായ ബുധനും സൂര്യനും കമ്മ്യൂണിക്കേഷൻ്റെ കാരകഗ്രഹമായ ബുധനും കൂടിയാണ് നമുക്ക് 12-ൽ നിൽക്കുന്നത്. കൂടാതെ 2-ലേക്ക് ഒരു ശനിയുടെ ബന്ധം. ഇപ്പം യഥാർത്ഥത്തിൽ പറഞ്ഞാൽ ഇഷ്യൂവിൻ്റെ കാരണം എന്ന് പറയുമ്പോഴും നമുക്ക് കേതുവിൻ്റെ ദശയുടെ കാര്യം ചിന്തിക്കുമ്പോഴും ഇവിടെ വളരെ പോസിറ്റീവായിട്ട് തന്നെ കാര്യങ്ങൾ സൂചിപ്പിക്കുന്നുണ്ട്. അതേപോലെ ഇഷ്യൂസിൻ്റെ കാര്യം, എന്നാലും ഒരു പ്രശ്നമുണ്ടായതിൻ്റെ കാരണം എന്ത് എന്ന് നോക്കാനും ചില കാര്യങ്ങൾ ഇവിടെ സൂചന തരുന്നുണ്ട്. നമുക്ക് കേതു ദശ കാലമായപ്പോഴാണ് വിജയ് എന്തായാലും മീഡിയയിൽ, അതായത് അഭിനയ രംഗത്ത് തിളങ്ങിയത് എന്നുള്ളത് നമുക്ക് സങ്കല്പിക്കേണ്ടതായിട്ടുണ്ട്. കാരണം കേതു എന്ന് പറയുന്ന ഗ്രഹമല്ല, കേതു രാഹുകേതുക്കൾ ഗ്രഹങ്ങളല്ല, രാഹുകേതുക്കൾ എന്താണ് തമോ ഗ്രഹങ്ങൾ, ഷാഡോ പ്ലാനറ്റ്സ് എന്നൊക്കെ പറയപ്പെടുന്നത്. കേതുവിന് രാശിചക്രത്തിൽ സ്ഥാനമില്ല. രാശിചക്രത്തിൽ ആരെയാണോ ആശ്രയിച്ചിരിക്കുന്നത് ആ ആളിൻ്റെ കണക്ഷനും കൂടി ചേർത്ത് നമുക്ക് ചിന്തിക്കാൻ പറ്റും. ഇവിടെ കേതു ആശ്രയിച്ചിരിക്കുന്ന ശുക്രന്റെ രാശിയിലാണ്. ശുക്രനോടൊപ്പം കേതു നിൽക്കുന്നു. ശുക്രനോടൊപ്പം കേതു നിൽക്കുന്നത് കാരണം ശുക്രൻ നശിച്ചുപോയി എന്ന് പറയുന്ന ഒരു സംവിധാനവും കണ്ടുവരുന്നു. അങ്ങനെ പറയാൻ പറ്റത്തില്ല. കേതുവിൻ്റെ ദശയിലാണ് ഇദ്ദേഹം തിളങ്ങിയത്. കേതുവിൻ്റെ ദശയിലാണ് വിജയ് എന്ന് പറയുന്ന ഒരു നടൻ വളരെ പോപ്പുലർ ആകുന്ന ഒരു സാഹചര്യം ഉണ്ടായതും. അതേപോലെ ശുക്രൻ്റെ ദശ ഇപ്പോൾ ഒരു 9 വർഷക്കാലമായിട്ട് ശുക്രദശാകാലവും കൂടിയാണ് നടക്കുന്നത്. ആ ശുക്രദശാകാലത്തും വളരെ പുഷ്ടിയോടുകൂടി മുന്നോട്ട് വന്നു. പക്ഷേ പൊളിറ്റിക്സിലേക്ക് ഇറങ്ങിയത് അത്ര ശുഭകരമാണോ എന്ന് ചോദിച്ചാൽ അത്ര ശുഭകരമായിട്ടുള്ള ഒരു സാഹചര്യമല്ല എന്നുള്ളത് ആ കർമാധിപൻ ചൊവ്വയായത് കൊണ്ട് നമുക്ക് ചിന്തിക്കാം. ഇവിടെ ചൊവ്വ ദോഷമാണോ എന്ന് ചോദിച്ചാൽ ചൊവ്വ ദോഷമല്ല. പക്ഷേ ലഗ്നത്തിലെ തന്നെ ചൊവ്വ നിൽക്കുന്നത് ഒരു കാരകത്വം, ചൊവ്വയുടെ ഏതെങ്കിലും ഒരു കാരകത്വം നീചത്തിൻ്റെ സ്ഥിതി വന്നത് കൊണ്ട് കുറയുമെന്നുള്ളതല്ലാതെ ചൊവ്വ കർമ്മഭാവത്തിന് ദോഷം എന്ന് പറയാൻ പറ്റൂല. പക്ഷെ പൊളിറ്റിക്കൽ മേഖലയിലേക്ക് കുറച്ച് ബുദ്ധിമുട്ടുകൾ വന്നേക്കും എന്നുള്ളൊരു സൂചന ഇവിടെ തരുന്നു. ശനി രണ്ടാം ഭാവത്തിലും രണ്ടാം ഭാവാധിപനും ദൃഷ്ടി ചെയ്യുന്നു. കമ്മ്യൂണിക്കേഷൻ്റെ ഭാവാധിപനായ ബുധനും കമ്മ്യൂണിക്കേഷൻ്റെ കാരകനുമായ ഗ്രഹത്തിൻ്റെ യോഗവും അവിടെ വരുന്നു. ഈ 3 പേരും 12-ൽ നിൽക്കുകയാണ്. രണ്ടിലേക്ക് ശനിയുടെ ദൃഷ്ടി, അതേപോലെ വാക്കിൻ്റെ കാരകനായ ബുധന് ശനിയുടെ യോഗം, ഭാവാധിപനായ സൂര്യൻ്റെ രണ്ടാം ഭാവാധിപനായ സൂര്യന് ശനിയുടെ ബന്ധം യോഗം. ഈ ബുധ ശനി ബന്ധം കൊണ്ടൊരു മായാപടു ലംഘക എന്ന് വെച്ചാൽ പ്ലാനിങ്ങിനകത്തൊരു ഫാൾട്ട്, കുറച്ച് കുറവുകൾ വരാൻ യോഗമുണ്ട്. ആള് പ്ലാനിങ് എന്ത് ചെയ്താലും അനുകൂലമായിട്ടുള്ള കാര്യങ്ങൾ വരാനൊരു സാധ്യത കുറവ് കാണിക്കുന്നുണ്ട്. അത് ഈ ശനി ബുധ ശനി യോഗത്തിൻ്റെ ഒരു റിഫ്ലക്ഷനാണ്. കൂടാതെ ബുധനും ശനിക്കും മൗഢ്യമുണ്ട്, ചില കാരകത്വത്തിൻ്റെ കുറവ് ഇവിടെയുണ്ട്. കമ്മ്യൂണിക്കേഷനകത്തുകൂടെ കുറച്ച് പ്രശ്നങ്ങൾ ഉണ്ടായേക്കാം. ഒരു പക്ഷേ പൊളിറ്റിക്കൽ ഫീൽഡിലല്ല മാത്രമായിട്ട് ഈ വിജയ് വന്നിരുന്നെങ്കിൽ, പൊളിറ്റിക്കൽ ഫീൽഡിൽ മാത്രമായിട്ട് വിജയ് വന്നിരുന്നെങ്കിൽ പൊളിറ്റിക്സിൽ തിളങ്ങത്തില്ലായിരുന്നു. പക്ഷേ ഒരു മീഡിയ ബന്ധം, അതായത് സിനിമാക്കാരനായിട്ട് പൊളിറ്റിക്സിനകത്ത് വന്നതുകൊണ്ട് മാത്രമാണ് ഇത്രയും ജനങ്ങൾ ആ സിനിമയുടെ അല്ലെങ്കിൽ ആ നടനെ ആരാധിക്കുന്ന ആൾക്കാരാണ് അവിടെ കൂട്ടം കൂടുന്നതും ആരാധിക്കുന്നതും അതിനുവേണ്ടി സപ്പോർട്ടിന് ഇറങ്ങുന്നതും. അല്ലാതെ ഒരാൾ പൊളിറ്റിക്കൽ രംഗത്ത് മാത്രമായിട്ട് ഒരു ഐഡൻറ്റിറ്റി ഇല്ലാതെ ഇറങ്ങിയിരുന്നെങ്കിൽ, ഈ ആക്ടർ എന്നുള്ള ഐഡൻറ്റിറ്റി ഇല്ലാതെ ഇയാൾ പൊളിറ്റിക്സിൽ ഇറങ്ങിയിരുന്നെങ്കിൽ ശോഭിക്കില്ലായിരുന്നു എന്നുള്ളത് മാത്രമല്ല, കമ്മ്യൂണിക്കേഷൻ രംഗത്ത് കമ്മ്യൂണിക്കേഷൻ്റെ കാരകഗ്രഹമായ ബുധനും ആ ഒരു പ്രശ്നം വന്നിരിക്കുന്നതുകൊണ്ട് കമ്മ്യൂണിക്കേഷൻ്റെ മേഖലയിൽ കൂടി കുറച്ച് ശത്രുക്കളെ ഉണ്ടാക്കാനും അസ്വസ്ഥതകൾ ഉണ്ടാകാനും പ്ലാനിങ്ങിൻ്റെയും റാഷണൽ തിങ്കിങ്ങിൻ്റെയും അതേപോലെ ബുദ്ധിയുടെയും യുക്തിയുടെയും കാരകനായ ബുധന് ഒരു ശനിബന്ധം വന്നിരിക്കുന്നതുകൊണ്ട് യുക്തിപൂർവമല്ലാതെ ബുദ്ധിപൂർവമല്ലാതെ ചില കാര്യങ്ങൾ പ്ലാൻ ചെയ്യുന്നത് ഉടനീളം സാഹചര്യം ഗോചരം മാത്രമല്ല, ഉടനീളം പല പല ദോഷങ്ങളും ഉണ്ടാക്കിയേക്കാം എന്നൊരു സൂചന തരുന്നു. കൂടാതെ ഇപ്പം ദൈവാധീനത്തിൻ്റെ കാരകഗ്രഹമായിട്ട് നമ്മൾ പൊതുവേ ചിന്തിക്കുന്ന വ്യാഴം ലഗ്നത്തിൻ്റെ 12-ൽ, ചന്ദ്രാലും 12-ൽ എന്ന് പറയാം, പക്ഷെ ലഗ്നത്തിൻ്റെ 12 എന്നുള്ളത് കൊണ്ട് ഭാഗ്യാധിപൻ കൂടിയായ വ്യാഴം 12-ൽ കൂടി സഞ്ചരിക്കുന്നു. അല്പ ദൈവാധീനക്കുറവുള്ള സമയം കൂടിയാണ്. കൂടാതെ ലഗ്നാധിപൻ ആര്? ലഗ്നാധിപൻ ചന്ദ്രൻ. ആ ചന്ദ്രൻ ഭാവചക്രത്തിൽ 12-ലാണ് സ്ഥിതി ചെയ്യുന്നത്. പൊതുവെ ചന്ദ്രൻ 12-ലാണെങ്കിൽ ശുദ്രോ അംഗഹീനവേ എന്ന് പറയുന്നതിനോടൊപ്പം ചന്ദ്രൻ 12-ൽ വന്നത് മാത്രമല്ല, ദേഹത്തിൻ്റെ സൗഖ്യം, ലഗ്നത്തിനെ കൊണ്ട് ചിന്തിക്കേണ്ട കാര്യങ്ങൾ, ദേഹസ്യ സൗഷ്ടം, സ്വാസ്ഥ്യം, സ്ഥിതി, ശ്രേയോ, യശസുഖം, ജയം, വബു, ഇതെല്ലാം ജയമൊക്കെ ചിന്തിക്കുന്നത് ചന്ദ്രനെ കൊണ്ട്, ലഗ്നാധിപനെ കൊണ്ട്. ലഗ്നാധിപൻ ഇവിടെ 12-ലായത് കൊണ്ട് അല്പ തോൽവി സംഭവിക്കാനും സാഹചര്യങ്ങൾ ഉണ്ട് ഈ ജാതക പ്രകാരം. അതുകൊണ്ട് പൊളിറ്റിക്കൽ രംഗം പുഷ്ടിപ്പെടുമോ എന്ന് ചോദിച്ചാൽ പൊളിറ്റിക്കൽ രംഗത്തിൽ പുഷ്ടിക്ക് അല്പ കുറവായിരിക്കാം. എന്നാൽ ഫിലിം ഫീൽഡിൽ ആള് ഇനിയും ഈ ശുക്രദശയിൽ ശോഭിക്കാനുള്ള യോഗമുണ്ട്. കാരണം 4ഉം 11ഉം ഭാവാധിപനായ ശുക്രനാണ് ലാഭസ്ഥാനത്ത് സ്ഥിതി ചെയ്യുന്നു. അപ്പം കേതുദശയും അനുകൂലമായി ശുക്രദശയും അനുകൂലമായി എന്നുള്ളത് തന്നെ ചിന്തിക്കണം. പക്ഷേ ഇവിടെ രാഷ്ട്രീയം എന്നുള്ള കാര്യത്തിന് പ്ലാനിങ്ങിൻ്റെ കാരകത്വം പ്രധാനമായിട്ടുണ്ട്. അതേപോലെ കമ്മ്യൂണിക്കേഷൻ്റെ കാരകത്വം അതീവ പ്രാധാന്യം ഇവിടെ കൊടുക്കുന്നു. ആ കമ്മ്യൂണിക്കേഷൻ്റെ ഭാവത്തിനും ആ കമ്മ്യൂണിക്കേഷൻ്റെ ഭാവത്തിനൊരു ശൂന്യാവസ്ഥയുണ്ട്. കൂടാതെ കമ്മ്യൂണിക്കേഷൻ്റെ കാരകഗ്രഹമായ ബുധന് മൗഢ്യമുണ്ട് എന്ന് കൂടാതെ കമ്മ്യൂണിക്കേഷൻ്റെ ഭാവാധിപൻ കൂടിയാണ്. മൂന്നാം ഭാവം കൊണ്ടും കമ്മ്യൂണിക്കേഷൻ ചിന്തിക്കണം. അതേപോലെ കാരകഗ്രഹം ബുധനാണ്. ഈ കാര്യങ്ങൾക്ക് ശനിയുടെ യോഗവും വന്നിരിക്കുന്നു. അതുകൊണ്ട് ചില ചില ബുദ്ധിമുട്ടുകൾ അനുഭവത്തിൽ വരാൻ യോഗമുള്ള ഒരു സമയം കൂടിയായിരുന്നു. അപ്പം ദൈവാധീനം നമുക്ക് ഏതൊരു പ്രവർത്തിക്കും ഗോചരവശാലായാലും ജാതകവശാലായാലും ഉണ്ടായിരിക്കണം എന്നുള്ളതിൻ്റെ ഒരു സൂചനയും കൂടിയാണ്. അഷ്ടമത്തിൽ നിൽക്കുന്ന ഒരു ഗ്രഹമാണ് വ്യാഴം. അത് ഗോചരത്തിൽ 12-ൽ കൂടി സഞ്ചരിച്ചപ്പോൾ അഷ്ടമം കൊണ്ടുള്ള കാര്യങ്ങളും കൂടി അനുഭവത്തിൽ വന്നു. അഷ്ടമം കൊണ്ടുള്ള കാര്യം എന്താണ്? സർവപ്രണാശോ വിപദോ അപവാദോ. അപവാദം കൂടി കേൾക്കേണ്ട അവസ്ഥയും കൂടിയുണ്ട്. അതുകൂടാതെ പേരുദോഷം, അപമാനം, ഇതൊക്കെ അനുഭവിക്കാനുള്ള ഒരു സാഹചര്യവും കൂടി ഉണ്ടായി എന്നുള്ളതാണ് ഈ ഒരു ഗ്രഹം ഒരു സെലിബ്രിറ്റിയുടെ Grahanila ഇട്ടത് എന്തുകൊണ്ടെന്ന് വെച്ചാൽ നമ്മുടെ ഗോചരത്തിൻ്റെ കാര്യങ്ങളായാലും പിന്നെ ഭാവത്തിൻ്റെ കാര്യങ്ങളായാലും എന്ത് കാര്യം ചിന്തിക്കുമ്പോഴും അതിൻ്റെ ഭാവത്തിൻ്റെ ലഗ്നത്തിൻ്റെ ഭാവാധിപത്യത്തിൻ്റെ അതേപോലെ ഗോചരം ലഗ്നത്തിൻ്റെ ഏത് ഭാവത്തിൽ, ഗ്രഹങ്ങളുടെ സ്ഥിതി ഏത് ഭാവത്തിൽ, അതിൻ്റെ അനുഭവങ്ങൾ ഏത് ഭാവത്തിൽ കൂടി കിട്ടുന്നു എന്നുള്ളതും കൂടി ചേർത്ത് വേണം നമുക്ക് ചിന്തിക്കാൻ. അതിനാണ് ഇന്ന് വിജയുടെ ഒരു Grahanila ഞാനിവിടെ അവതരിപ്പിച്ചത്.